ഗാസയിൽ പട്ടിണി മരണം വർദ്ധിച്ചു വരികയാണ്. ഇസ്രയേൽ ഇടപെട്ട് ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പേരെടുത്തു പറയാതെ തന്നെ അദ്ദേഹം ഹമാസിനെ വളരെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശനം അഴിച്ചുവിടുകയും ചെയ്തു. ഹമാസ് തീവ്രവാദികൾ ഗാസയിലെ ജനങ്ങൾക്ക് നൽകി വരുന്ന സഹായ വിതരണ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ അത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ് ഹമാസ് ചെയ്യുന്നത്. അരിയും മറ്റ് സാധനങ്ങളും കിട്ടാതെ ജനങ്ങൾ കടുത്ത പട്ടിണിയിൽ വലയുകയാണ്. സ്വന്തം ജനതയെ ദ്രോഹിക്കുന്ന നടപടി തന്നെയാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാക്കി തരികയാണ് ട്രംപിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി തന്നെ പല വഴികളും നോക്കി. എന്നാൽ ഹമാസുമായി വെടിനിർത്തൽ ചർച്ചകൾ പോലും ശ്രമം നടത്തിയത് പിന്നീട് അത് വിഫലമാവുകയാണ് ചെയ്തത്. ഗാസയിലെ ആശുപത്രിക്കുള്ളിൽ തന്നെ കൊടിയ പട്ടിണിയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അടക്കം ഇപ്പോൾ കുമിഞ്ഞുകൂടുന്നു. മാത്രമല്ല, മതിയായ സ്ഥലങ്ങൾ ഇല്ലാതെ വന്നതോടുകൂടി തന്നെ ശവശരീരങ്ങളെല്ലാം തന്നെ ഗാസയിലെ തെരുവുകളിൽ അനാഥ പ്രേതങ്ങളെ പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം ആവശ്യമാണ് എന്നാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ വളരെ കടുത്ത അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികൾ ഗാസയെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്പം വിഷമം തോന്നും. മറ്റു രാജ്യങ്ങളൊന്നും നൽകുന്നില്ല, ഞങ്ങളെല്ലാം തന്നെ അല്ലാതെ മറ്റാരും നൽകില്ല, ആരും പറയുകയും ചെയ്യില്ല. കുറഞ്ഞതൊരു നന്ദിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ധാരാളം പണം, ധാരാളം ഭക്ഷണം എല്ലാം നൽകുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ആളുകൾ പട്ടിണി കിടക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. സത്യം പറഞ്ഞാൽ അവർ പട്ടിണി കിടക്കുകയായിരുന്നു. അവർ നന്നായി ഭക്ഷണം കഴിക്കുന്നത് പോലുമില്ലായിരുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ റാഫിൽ അൽ മാസിവി ക്യാമ്പിൽ ആളുകൾ ഭക്ഷണത്തിന് അതിനും അതുപോലെ തന്നെ ബാഗുകൾ, ഈ ഭക്ഷണം കൊണ്ടുപോകുന്നതിന് വേണ്ടി ബാഗുകൾ കൊണ്ടുവരുന്നു. 2025 ജൂലൈ 27-ന് റാഫ ഇടനാഴിയിൽ നിന്ന് ഇവ പിടിച്ചെടുക്കുകയും ചെയ്തു. GHFന് US നൽകിയ യഥാർത്ഥ കണക്ക് $30 ബില്യൺ. മാനുഷിക സഹായം സംഭാവന ചെയ്യുന്ന ഒരേ ഒരു രാജ്യമാണ് US. അതുപോലെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് വലിയൊരു ശതമാനം സഹായം നൽകുന്നതിൽ ഏറ്റവും വലിയ ദാതാവ് പോലും അല്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പിന്നാലെ തന്നെ ഇസ്രായേൽ ഉപരോധവും കടുപ്പിച്ചതോടുകൂടി തന്നെ ഇപ്പോൾ കൊടിയ പട്ടിണിയിലാണ് അവിടുത്തെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഗാസക്കാർ കഴിയുന്നത്. 110-ലധികം തന്നെ പേർ ഇതിനോടകം പട്ടിണിയിൽ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. 80 കുട്ടികളാണ് പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ചതും. 6 കുട്ടികളുടെ അമ്മയായ സനയുടെ വാർത്ത ഇതിനോടകം തന്നെ ലോകത്തെ അമ്പരപ്പുളവാക്കുകയും അത് വലിയ വേദനയിലേക്ക് ആഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ പോലും ഗതിയില്ലാത്ത ആയിരക്കണക്കിന് അമ്മമാരുടെ പ്രതിനിധിയാണ് സന. 100-ലധികം മനുഷ്യാവകാശ സംഘടനയായിരുന്നു ഗാസയിലെ അടിയന്തരമായി തന്നെ ഭക്ഷണം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ദുർവിധിയുടെ ആകാശത്ത് തീമഴ പെയ്യ്ക്കുമ്പോൾ തന്നെ മരണത്തെ മുഖാമുഖം കാണുമ്പോഴും നല്ല നാളെ ഉണ്ടാകണമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ ജനത. ആ പ്രതീക്ഷയാണിപ്പോൾ വറ്റിവരളുന്നത്. മാത്രമല്ല, വരും തലമുറയാണ് കൊടും പട്ടിണിയിലേക്ക് ഇപ്പോൾ തള്ളിവിടുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ദിവസേന 10 മണിക്കൂർ ആക്രമണം നിർത്തിവെക്കാൻ തന്നെ ഇസ്രയേൽ അല്ലെങ്കിൽ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അത് നടപ്പാക്കുകയും ചെയ്തു. അവർ മാസി അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ സഹായ വിതരണ കേന്ദ്രത്തിന് നേരെ ആക്രമണവും നടത്തി. രാവിലെ 10 മുതൽ രാത്രി 8 വരെ ആക്രമണം ഉണ്ടാകില്ല എന്നായിരുന്നു അറിയിപ്പുണ്ടായത്. എന്നാൽ ഗാസയിൽ പട്ടിണി മരണം കൂടിയതോടുകൂടി തന്നെ രാജ്യാന്തര സമ്മർദ്ദം ശക്തമാവുകയായിരുന്നു. ഇതോടെയായിരുന്നു ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇതിനിടെ ഗാസയിലേക്ക് UAEയും ജോർദാനും ആകാശമാർഗം ഭക്ഷ്യ കിറ്റുകളും മരുന്നുകളും വിതരണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ജോർദാൻ വ്യോമസേനയുടെ 2 C-130 വിമാനങ്ങളാകട്ടെ ഒരു UAE വിമാനവും ഗാസയിലേക്ക് 25 ടൺ സഹായങ്ങൾ എത്തിക്കുകയാണ് നൽകിയത്. അതുപോലെ തന്നെ ആകാശ മാർഗം വഴി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ ഇസ്രയേൽ ശ്രമം നടത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചയിലെല്ലാം തന്നെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 15 പാലസ്തീനുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. News desk Karma News.